നമസ്കാരം, ഞാൻ അഞ്ചൽ പനച്ചുവിളയിൽ പ്രവർത്തിക്കുന്ന സാരഥി ഓട്ടോകാസിൻ്റെ മാനേജറാണ്. ഈ സ്ഥാപനത്തിൻ്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഇരുപത്തി ഒമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഒരു വീഡിയോ പ്രചരിക്കുകയാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരം ഇതിനൊരു ക്ലാരിഫിക്കേഷൻ വരുത്തുകയാണ്. ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ K L twenty five R one double eight zero എന്ന ബലേനോ വാഹനം ബോഡി റിപ്പയറിനായി കസ്റ്റമർ കൊണ്ടുവരികയുണ്ടായി. ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ വാഹനം വർക്ക് ചെയ്യുന്നതിനായി വർക്ക്ഷോപ്പിലേക്ക് കയറ്റുകയും തുടർന്ന് സുസുക്കി ഡയഗ്നോസിസ് ടൂൾ എന്ന എസ് ഡി ടി അതിൽ കണക്ട് ചെയ്യുകയും വർക്കിന് മുമ്പുള്ള കണ്ടീഷൻ പരിശോധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സമയത്ത് കസ്റ്റമർ അവിടെ എത്തുകയുണ്ടായി. കസ്റ്റമർ ബോണറ്റ് തുറന്നു വെച്ചിരിക്കുന്നത് കണ്ട് തെറ്റിദ്ധരിച്ച് അവിടെ നിന്ന് ആ ചെയ്തുകൊണ്ടിരുന്ന സ്റ്റാഫിനെ മോശമായ രീതിയിൽ പറ ചീത്ത വിളിക്കുന്നത് കേട്ടുകൊണ്ടാണ് ഞാൻ ആ ഫ്ലോറിലേക്ക് വരുന്നത്. ഞാൻ കസ്റ്റമറെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും കസ്റ്റമർ അത് കേൾക്കാൻ തയ്യാറായിരുന്നില്ല. തുടർന്ന് അദ്ദേഹം പുറത്തേക്ക് പോവുകയും മറ്റൊരാളുമായി തിരിച്ചെത്തി ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുകയും ഉണ്ടായി. തുടർന്ന് എൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ജി എമ്മിനെ ആർ എമ്മിനെ അറിയിക്കുകയും അവർ കസ്റ്റമറുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കസ്റ്റമർ തന്ന ഒരു അപ്പോയിൻമെൻറ്റിൽ ആ കസ്റ്റമറുടെ സ്ഥാപനത്തിൽ ചെല്ലുകയും ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെല്ലുകയും തുടർന്ന് അദ്ദേഹവുമായി ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തെട്ടാം തീയതി ഈ വാഹനം പണിഞ്ഞു നൽകണമെന്ന് നമ്മളോട് പറയുകയും ഇരുപത്തി ഒൻപതാം തീയതി ഈ വാഹനത്തിൻ്റെ പണി തീർത്ത് കസ്റ്റമറുടെ സ്ഥാപനത്തിൽ കൊണ്ട് കൊടുക്കുകയും ചെയ്തു. തുടർന്ന് കസ്റ്റമർ ഈ വീഡിയോ എടുത്ത ആളെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യണമെന്ന് എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ ഞാൻ ഈ വ്യക്തിയെ കോൺടാക്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇത് സാമൂഹ്യ മാധ്യമങ്ങളിൽ അദ്ദേഹം അപ്ലോഡ് ചെയ്യപ്പെട്ടു ചെയ്തു. അതിനുശേഷം ഞാൻ അദ്ദേഹത്തെ കോൺടാക്റ്റ് ചെയ്യുകയും അദ്ദേഹം പറഞ്ഞ സ്ഥലത്ത് ഞാൻ ചെല്ലുകയും ചെയ്തു. ആ സമയത്ത് അദ്ദേഹം എന്നോട് ഈ വീഡിയോ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് മാറ്റണമെങ്കിൽ അഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെടുകയും ചെയ്തു.
അവന്മാർ മൂന്നുപേരുണ്ട്. ഒരാളടുത്ത് കയറാൻ പറഞ്ഞാൽ മതി. അഞ്ചല് ചോദിക്കണ്ടേ?
ഇതാണ് യഥാർത്ഥ വസ്തുത. ഞങ്ങൾ ആ വാഹനത്തിൻ്റെ എഞ്ചിൻ അഴിക്കുകയോ മറ്റ് പഠനാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുകയോ ചെയ്തിട്ടുള്ളതല്ല.